ഹലോ, പുറത്തിറങ്ങി അത്യാവശ്യം നല്ല ചൂടാണല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും തിരിച്ചെത്തുമ്പോൾ നല്ല ദാഹം ഉണ്ടാവും. എന്നീ കുട്ടികൾക്ക് കൊടുത്താൽ ചിലപ്പോൾ ഇവർ കുടിക്കാറില്ല. കഴിഞ്ഞ ദിവസം ആൽഫിക്കുട്ടിന് കൊടുത്തിട്ട് എന്ത് ചെയ്താൽ ജ്യൂസ് കുടിക്കില്ല. അത് വെറും നാരങ്ങാ വെള്ളമായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്തു വെച്ചൊരു ഐഡിയ ആണ്. അതിനായിട്ട് ഞാൻ കുറച്ച് ചീര എടുത്തിട്ടുണ്ട്. ആ ചീര കുറച്ച് വെള്ളം ഒഴിച്ച് അത് നന്നായിട്ട് തിളപ്പിച്ചു. എന്നിട്ട് അത് തിളപ്പിച്ചിട്ട് ആ വെള്ളം ആ വെ ആ ചീരയുടെ കളർ ശരിക്കും ഇറങ്ങുന്നിടം വരെ നമുക്ക് തിളപ്പിക്കണം കേട്ടോ. ഞാനിതൊരു രണ്ട് മൂന്ന് ഗ്ലാസ്സിന് കണക്കാക്കി വെച്ചിട്ടുള്ളൂ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്കതൊന്ന് ഊറ്റിയെടുക്കാം. ഒരു അരിപ്പ് വെച്ചിട്ടൊന്ന് ഊറ്റിയെടുത്തിട്ട് അത് നമ്മുടെ ഐസ് ക്യൂബ്സ് ഉണ്ടാക്കുന്ന ട്രേ ഇല്ലേ, ഐസ് ട്രേ, ആ ട്രേയിൽ വെച്ച് നമുക്കതൊന്ന് ഐസാക്കി എടുക്കാം. അത് ഞാനിതിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തായിരുന്നു കേട്ടോ. ഈ വെള്ളം തിളപ്പിച്ചപ്പോൾ തന്നെ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്തു. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്യാം. അതല്ലെങ്കിൽ ജ്യൂസ് ഉണ്ടാക്കുന്ന നേരം അന്നേരം വേണേലും ആഡ് ചെയ്യാം. എന്നിട്ടത് ഞാൻ ഐസാക്കാൻ വെച്ചിരുന്നു. പിന്നെ ഒരു പ്രാവശ്യം പുറത്ത് പോയിട്ട് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് നാരങ്ങ എടുത്തു, അത് പിഴിഞ്ഞു. എന്നിട്ട് അതിൽ കുറച്ച് പഞ്ചസാര കൂടെ ആഡ് ചെയ്തു. ഫ്ലേവറിന് വേണ്ടി നമുക്കൊരു ഏലക്കയൊക്കെ ആഡ് ചെയ്യാം. ഞാൻ ഏലക്ക ആഡ് ചെയ്തില്ല, ആദ്യത്തെ ദിവസം ചെയ്തിരുന്നു, പിന്നെ ദിവസം ചെയ്തില്ല. ചെയ്താൽ നല്ലൊരു മണമൊക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ ഏലക്കയും കൂടെ ആഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ജ്യൂസ്, എന്താ പറയുക, വെറും നാരങ്ങയും പഞ്ചസാരയും കൂടെ അടിച്ചെടുത്തത് ഒരു ഗ്ലാസ്സിലോട്ട് ആദ്യം അരിച്ചെടുക്കണം. അരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഐസ് ക്യൂബ്സ് ആക്കാൻ വെച്ചിരുന്ന ഈ നമ്മുടെ ആ ചീരയുടെ വെള്ളമില്ലേ, ആ ക്യൂബ്സ് എടുക്കുമ്പം തന്നെ കാണാം നല്ല കളറായിട്ടുണ്ട്. എന്നിട്ട് അത് നമ്മൾ ഈ ഗ്ലാസ്സിലേക്ക് ആദ്യം ഇടണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ അടിച്ചു വെച്ച നാരങ്ങ ജ്യൂസ്, വെറും ജ്യൂസ്, അത് ഇതിനകത്തോട്ട് ഒഴിക്കണം. അത് ഒഴിച്ചു കഴിയുമ്പോൾ പതുക്കെ ഈ ഐസ് ക്യൂബ്സ് ഏറ്റവും മുകളിലായിട്ട് വരും. അത് കഴിഞ്ഞ് വേണമെങ്കിൽ കസ്കസോ അല്ലെ ചിയാ സീഡ്സോ എന്താ വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ളത് എന്തെങ്കിലും ആഡ് ചെയ്യാം ഒരു ഡെക്കറേഷന് വേണ്ടി. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ നോക്കി നോക്കി നല്ല കളർഫുള്ളായിട്ടുണ്ട്. ഏറ്റവും മുകളിൽ ആ നല്ല പിങ്ക് ഷെയ്ഡും താഴോട്ട് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡും. ഇത് കണ്ടാൽ നമ്മുടെ കുട്ടികൾ കുടിക്കാണ്ടിരിക്കുവോ? അവർക്ക് ഈ കളറ് കാണുമ്പം തന്നെ ഇഷ്ടാവില്ലേ കുടിക്കാൻ? പിന്നത്തെ ദിവസം ജ്യൂസ് കുടിപ്പിക്കാൻ ആൽഫിയെ നിർബന്ധിക്കേണ്ട, ഒന്നും പറയേണ്ട പോലും വന്നില്ല. ആ കളറ് കണ്ടപ്പോൾ തന്നെ അമ്മ എനിക്ക് വേണമെന്നും പറഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെ എൻ്റെ ആൽഫിക്കുട്ടൻ നാരങ്ങാ വെള്ളം നന്നായിട്ട് കുടിച്ചു. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയൊരു നല്ല ജ്യൂസാണ്. ഇതിൽ അത്യാവശ്യം വിറ്റമിൻസും കിട്ടുന്നുണ്ട്, ചീരയുടേതായിട്ടും പിന്നെ ലൈമിൻ്റെ ഓൾറെഡി അറിയാമല്ലോ എല്ലാവർക്കും അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ കുട്ടികൾ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഓക്കെ, എന്നാൽ ബൈ.